വീട് വിട്ടുപോയ നയനയെ ആദർശ് അമ്പലത്തിൽ വെച്ച് കണ്ടെത്തുകയാണ്. അവളെ കണ്ട ആദർശിന് ഒരുപാട് സന്തോഷമായെങ്കിലും അവൻ ദേഷ്യപ്പെടുകയാണ് ഉണ്ടായത്. നീ ആരോടും പറയാതെ ഇവിടെ വന്നിരിക്കുകയാണോ? നീ എന്നോടൊരു വാക്കു പറയണായിരുന്നു എന്നൊക്കെ പറഞ്ഞ ആദർശ് നയനയുടെ മുഖത്തടിക്കാനായി കൈ ഉയർത്തുന്നുണ്ട്. അത് കണ്ട് മുത്തശ്ശി, എന്താടാ നീ അടിക്കാത്തെ? നിന്റെ ഭാര്യയല്ലേ അവള്, നിന്നോട് പറയാതെ പോയതില് ഇവൾക്കൊന്ന് കൊടുത്തേക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ എന്താ മുത്തശ്ശി ചെയ്യേണ്ടത്? രാത്രി മൊത്തം ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇവൾക്ക് വേണ്ടി. ഇവൾക്ക് എന്ത് സംഭവിച്ചു എന്നറിയാതെ ഞാൻ എത്ര പേടിച്ചെന്നറിയോ? ഇവളെ അന്വേഷിക്കാൻ ഇനിയൊരു സ്ഥലവും ബാക്കിയില്ല. പച്ച വെള്ളം പോലും ഞാൻ ഇത്രയും നേരമായിട്ട് കുടിച്ചിട്ടില്ല. എന്നിട്ട് ഇവളിവിടെ കൂളായി വന്നിരിക്കുന്നു എന്നൊക്കെ പറയുകയാണ് ആദർശ്. നയനമോള് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അമ്പലത്തിലേക്ക് വന്നതാടാ. നീ അതൊക്കെ മറന്ന് നയനയും കൂട്ടി വീട്ടിലേക്ക് ചെല്ല്. അങ്ങനെ മുത്തശ്ശൻ ആവശ്യപ്പെടുകയാണ്. അത് കേട്ട ആദർശ്, എന്താടി നോക്കുന്നേ, വാ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞ് നയനയെ വിളിക്കുകയാണ്. ഇങ്ങനെ വിളിച്ചാ എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് നയന. അതെന്താ നിനക്ക് വരാൻ പറ്റാത്തെ? അങ്ങനെ ചോദിച്ച് ആദർശ് നയനയുടെ കൈ പിടിച്ച് വലിച്ചു കൊണ്ടുപോവുകയാണ്. എന്റെ കൈ വേദനിക്കുന്നുണ്ട് ആദർശേട്ടാ, എന്നെ വിട് എന്ന് നയന ഒരുപാട് പറഞ്ഞെങ്കിലും ആദർശ് അതൊന്നും കേൾക്കാതെ അവളെ കൊണ്ടുപോവുകയാണ്. അത് കണ്ട് മുത്തശ്ശി, ആദർശിന്റെ കണ്ണിലിപ്പോ നയനമോളോടുള്ള പ്രണയം കാണാൻ കഴിയുന്നുണ്ട്. അവനിപ്പോ അവളോട് ദേഷ്യപ്പെട്ടത് അവളോടുള്ള സ്നേഹം കൊണ്ടാണ് എന്നൊക്കെ മുത്തശ്ശന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെ, ആദർശിന് നയനമോളോടുള്ള പ്രണയം തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. അതാ ആ സ്നേഹം ഇപ്പോ ദേഷ്യമായിട്ട് പ്രകടിപ്പിച്ചത് എന്നൊക്കെ മുത്തശ്ശൻ മറുപടി കൊടുക്കുന്നുണ്ട്. ആദർശാണെങ്കിൽ നയനയും കൂട്ടി വീട്ടിലേക്ക് കയറുകയാണ്. തന്നെ കാണാത്തോണ്ട് കനകയും ഗോവിന്ദനും വന്ന് ആദർശിന്റെ ഫാമിലിയെ കുറ്റപ്പെടുത്തി സംസാരിച്ചതൊക്കെ ജലജ നയനക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അത് കേട്ട് ദേഷ്യം വന്ന നയന, ഈ വീട്ടിലുള്ളവരെ കുറിച്ച് മോശമായി സംസാരിക്കാൻ അമ്മയ്ക്ക് ആരാ അധികാരം തന്നത്? ആദർശേട്ടന്റെ അമ്മയും വീട്ടുകാരും എനിക്ക് ഈ വീട്ടില് അർഹിക്കുന്ന ബഹുമാനവും സ്നേഹവും ഒക്കെ തരുന്നുണ്ട്. അവരെ പറ്റി പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമാണ് ഉള്ളത്? അമ്മ ചെയ്തത് വളരെ വലിയ തെറ്റാണ്. എന്റെ വീട് ഇപ്പൊ ഈ ആദർശേട്ടന്റെ വീടാണ് എന്നൊക്കെ പറഞ്ഞ് നയന കനകയും ഗോവിന്ദനെയും കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്.